ട്രെൻഡ് അല്ലേ?
ഇതൊക്കെ പുതിയ ട്രെൻഡുകളാണ്. ഇത് വാട്സപ്പാണ്. ഇപ്പം എല്ലാവരും വാട്സപ്പിലാണല്ലോ. ഇത് കറങ്ങി കറങ്ങി മേളിലോട്ട് പോകുന്നൊരു ഐറ്റാണിത്. അത് കഴിഞ്ഞിട്ട് ഇതിവിടെ നമ്മളിങ്ങനെ അത് സെറ്റ് ചെയ്യുക, എന്നിട്ട് കത്തിക്കുക. ഇതുണ്ട്, കൂണ് പോലെ കത്തുന്നൊരു ഐറ്റാണിത്. നമ്മളിവിടെ തീ കത്തിച്ചാൽ മതി. നമുക്ക് ഈ കാലാവസ്ഥാ വ്യതിയാനം വന്നതിൻ്റെ കുറച്ച് വില വ്യത്യാസം വരുന്നുണ്ട്. ഒരു 10% 15% വ്യത്യാസം വരുന്നുള്ളൂ.
ഹലോ ഗേസ്, നമസ്കാരം. നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. നമ്മളിങ്ങനെ ഓരോ മേഖലയിലുള്ള തൊഴിൽ ചെയ്യുന്ന ആൾക്കാർ അവർക്ക് കിട്ടുന്ന വരുമാനമൊക്കെയാണ് ഇങ്ങനെ നമ്മുടെ വീഡിയോകളിലൂടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് ഇടുക്കി ജില്ലയിലെ അടിമാലി എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ സ്വന്തം നാടാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് അരുണുണ്ട്. അരുണ നമസ്കാരം.
നമസ്കാരമുണ്ട്.
എന്നാണ്ട്?
എന്നാണ്ട്?
ക്രിസ്മസ് ആണ്, എന്താ പരിപാടി?
ക്രിസ്മസ് ആയതുകൊണ്ട് കേക്ക് മുറിക്കണം, പടക്കം പൊട്ടിക്കണം, അങ്ങനെ കുറച്ച് തിരക്ക്.
അങ്ങനെ കുറച്ച് പരിപാടികളുണ്ടല്ലേ, ആഘോഷങ്ങളാണ്.
അതെ അതെ, ആഘോഷങ്ങളാണ്.
അപ്പോൾ ഒരാഗ്രഹം, നമ്മളിപ്പോൾ ക്രിസ്മസും ന്യൂ ഇയർ ഒക്കെ ആണല്ലോ. അപ്പോൾ ഒരാഗ്രഹം, ഇപ്പം ഒരു സീസണൽ തൊഴിലൊക്കെ ചെയ്യുന്ന ആൾക്കാർ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നിന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പുൽക്കൂടൊക്കെ നിർമ്മിക്കുന്നത്. അപ്പം നമുക്ക് പല മേഖലയിൽ ഒരുപാട് ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ടല്ലോ, അതാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ടന്റായിട്ട് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ അതിൻ്റെ അകത്ത് ഈ ഒരു ക്രിസ്മസ് അല്ലെങ്കിൽ ഒരു സീസണൊക്കെ ആകുമ്പോഴത്തേക്കും കുറേ ആൾക്കാർ പടക്ക കച്ചവടം ചെയ്യും. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ളൊരു ജസ്റ്റ് നമ്മൾ പോകുന്ന വഴിക്ക് കണ്ട ഒരു പടക്കം വിൽക്കുന്നൊരു സ്ഥലം, അപ്പോൾ അവിടുത്തെ ഒരു കച്ചവടം കാര്യങ്ങൾ, ആ ഒരു തൊഴിൽ ചെയ്യുന്ന ആൾക്കാരെ പറ്റി ഒരു ജസ്റ്റ് ഒരു വീഡിയോ അറിയാനായിട്ടൊരു ആഗ്രഹം.
ഓ
അപ്പോൾ നമുക്കൊന്ന് നോക്കിയാലോ, പടക്ക വിപണിയെ പറ്റി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാലോ.
നോക്കാം.
ചേട്ടാ നമസ്കാരം, പേരെന്താ ചേട്ടാ?
നമസ്കാരം, എൻ്റെ പേര് സജി.
സ്ഥലം ഒന്ന് പറഞ്ഞു.
സ്ഥലം ഇത് ഇടുക്കി ജില്ലയിലെ അടിമാലി പൊളിഞ്ഞുപാലം എന്ന് പറയുന്ന സ്ഥലത്ത്.
ആ ഓക്കെ. ഇത് നമ്മളിപ്പം പടക്ക വിപണി തുടങ്ങിയിട്ട് എത്ര വർഷമായി?
നമ്മൾ ഇവിടെ തുടങ്ങിയിട്ട് ഏതാണ്ടൊരു 12 വർഷത്തോളം ആയി.
12 വർഷമായി അല്ലേ?
12 വർഷം.
Okay okay. പൊതുവേ കച്ചവടം ഇപ്പോൾ ക്രിസ്മസ് ആണ്, ന്യൂ ഇയർ ആണ്, അപ്പോൾ കച്ചവടം എങ്ങനെയുണ്ട്?
പൊതുവേ ഇപ്പോഴത്തെ ഈ ക്രിസ്മസ് സാമ്പത്തിക മാന്ദ്യം പ്രമാണിച്ചാണെന്ന് തോന്നുന്നു പൊതുവെ കച്ചവടം കുറവ്. കാരണം വെച്ചാൽ മറ്റത് നമ്മൾ സാധാരണ ക്രിസ്മസിന് ഈ സമയത്ത് ഇവിടെ വന്നാൽ ഇങ്ങനെയൊരു അന്തരീക്ഷമല്ല ഇവിടെ. കാരണം വെച്ചാൽ നല്ല തിരക്കുള്ള സമയമാണ്.
തിരക്കുള്ളൊരു സമയമാണല്ലേ?
കാരണം പ്രത്യേകിച്ച് ഇന്ന് 22-ാം തീയതി ആയി, ഇന്ന് 23-ാം തീയതി ആയി. 23-ാം തീയതിയൊക്കെ ഇങ്ങോട്ട് അടുക്കാൻ പോലും പാടില്ലാത്തൊരു സമയമായിരുന്നു. പക്ഷേ സാമ്പത്തികത്തിൻ്റെ ഒരു ടൈറ്റ് വെച്ചായിരിക്കാം.
ശരാശരി ഒരു സീസൺ സമയത്തൊക്കെ നമുക്ക് ഏകദേശം ഒരു എമൗണ്ട് എത്ര രൂപയുടെ ഒരു വരുമാനമൊക്കെ ഉള്ളൊരു?
ഏകദേശം മാർജിൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു സീസണിൽ നമ്മളൊരു 10 ലക്ഷം രൂപയുടെയൊക്കെ മാർജിനാണ് നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ ഓക്കെ. അത് ഈ വർഷങ്ങളിൽ കുറവാണല്ലേ?
ഈ വർഷം ഇപ്പം നിലവിൽ 10 ലക്ഷം രൂപയുടെ മാർജിൻ നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ ഈ വർഷം ഇപ്പോൾ ഒരു 2 ലക്ഷം രൂപയുടെ പോലും ഇത് വന്നിട്ടില്ല, വർക്ക് വന്നിട്ടില്ല.
ഓക്കെ. ഏറ്റവും നമുക്കിപ്പോൾ എന്തൊക്കെ ഐറ്റംസ് അവിടെയുള്ളത്?
നമുക്കിവിടെ കമ്പിത്തിരി, പൂത്തിരി, മത്താപ്പ്, ചക്രങ്ങൾ, അതുപോലെ തന്നെ ചൈന പെട്ടികൾ, നമുക്ക് ഈ പള്ളികളിലേക്കുള്ള മാലകൾ, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമുക്കിവിടെയുണ്ട്.
ഓക്കെ, അതിൻ്റെയൊക്കെ വിലയൊന്ന് പറയുമോ?
അതിൻ്റെ വില എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും ചെറിയ പൂവൊക്കെ നമുക്ക് 50 രൂപ മുതൽ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ മേളിലോട്ട് ഏതാണ്ട് 3000 രൂപ വരെയുള്ള സാധനങ്ങൾ നമുക്കിവിടെ ഇരിപ്പുണ്ട്.
ഏറ്റവും കൂടിയ വില എത്രയുടെയാണ്?
ഏറ്റവും കൂടി വരുന്നത് സെറ്റ് ഔട്ടൊക്കെ ഒരു 6000 രൂപ ഒക്കെ വരുന്നതാണ്.
6000 രൂപ. 6000 രൂപ. ഓക്കെ. പ്രത്യേകിച്ച് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത് എന്താ?
ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ചൈന പെട്ടിക്കാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. കാരണം വെച്ചാൽ ത്രൂ ഔട്ടായിട്ട് പെട്ടികൾ മുകളിലോട്ട് പോകുന്നു. അപ്പോൾ ഒരു തിരിക്ക് തീ കൊടുത്തു കഴിഞ്ഞാൽ അത് മുകളിൽ പോയി എല്ലാം പൊട്ടി വിരിയുന്നു. കാരണം അതെല്ലാം നിന്ന് തീരെ കുറഞ്ഞ സാധനമുണ്ട്, കൂടിയതുമുണ്ട്.
അപ്പോൾ ഈ ഒരു പടക്ക വിപണിയായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ ഒരു വരുമാനം കാര്യങ്ങൾ?
പടക്ക വിപണിയായിട്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോഴത്തെ ഈ കട വെച്ച് നോക്കുമ്പോൾ നമുക്ക് വരുമാനത്തിൻ്റെ ഇതിൽ കുറവാണ്. കാരണം വെച്ചാൽ ഒന്നാമത് ഇത് ഈ അസംസ്കൃത വസ്തുക്കളുടെ ഒരു ദൗർബല്യം. കാരണം ഇതിനെല്ലാത്തിനും വില കൂടി. അതുപോലെ തന്നെ വരുമ്പോൾ നമുക്കിത് നേരത്തെയൊക്കെ ഇതിൻ്റെ അകത്ത് നമുക്കൊരു മാർജിൻ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെ ഒരു മാർജിൻ ഇല്ല. കാരണം വെച്ചാൽ മാർജിൻ ഇടാൻ സാധിക്കില്ല. കാരണം വെച്ചാൽ എല്ലാത്തിനും ഭയങ്കര വിലക്കയറ്റമായി പോയി. പിന്നെ സർക്കാരിൻ്റെ ഓരോ നൂലാമാലകളും ഇതെല്ലാം വന്നു കഴിയുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള വിറ്റുവരവ് കുറഞ്ഞുകൊണ്ടിരിക്കുള്ളൂ. പിന്നെ ഒരു മുയലാണ്, മുയൽ. ഇതൊക്കെ ഈ തവണ നമുക്ക് പുതിയത് കിട്ടിയതാണ്. ഇതൊക്കെ ഇത് നമ്മളിവിടെ ഈ പേപ്പറങ്ങ് എടുക്കും. അത് കഴിഞ്ഞിട്ട് ഇതിവിടെ നമ്മളിങ്ങനെ അത് സെറ്റ് ചെയ്യുക, എന്നിട്ട് കത്തിക്കുക. ഇത് കൂണ് പോലെ കത്തുന്നൊരു ഐറ്റാണിത്. നമ്മളിവിടെ തീ കത്തിച്ചാൽ മതി. മാജിക് മഷ്‌റൂം എന്നാണ് ഇതിൻ്റെ പേര്.
ഇതൊക്കെയാണ് ട്രെൻഡ് അല്ലേ?
ഇതൊക്കെ പുതിയ ട്രെൻഡുകളാണ്. ഇത് വാട്സപ്പാണ്. ഇപ്പൊ എല്ലാവരും വാട്സപ്പിലാണല്ലോ. ഇത് കറങ്ങി കറങ്ങി മേളിലോട്ട് പോകുന്നൊരു ഐറ്റാണിത്. ഇതൊക്കെ ഈ തവണ കിട്ടിയതാണ്. ഗണ്ണ് ഇതിവിടെ നമുക്ക് ഇങ്ങനെ പിടിച്ച് കത്തിക്കാവുന്നതാണ്. ഇത് വിസിലടിച്ച് കറങ്ങുന്ന ഒരു ചക്രമാണ്. ഇതൊരു സമയത്ത് ഒറ്റ തിരിയൽ 3 ഫ്ലവർ പോട്ടാണിത് കത്തുന്നത്. ഇത് കാരണം വെച്ചാൽ ഇതിനൊക്കെ ഏതാണ്ട് ഒരു 300 രൂപ തോതിൽ വില വരുന്നതാണിത്. 12 ഷോട്ടൊക്കെ 200 രൂപ 210 രൂപ മുതൽ മേളിലോട്ട് പോകുന്നതാണ്. പല കമ്പനിക്ക് പല വിലകളാണ്. പിന്നെ ഈ തവണ കിട്ടിയതാണിത് ടിൻ ബിയർ. ഇത് ഈ ഡിസൈൻ ആയിരിക്കും ഇത് കത്തുന്നത്. ഇതിൻ്റെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഇതായിരിക്കും. പല പല ഡിസൈനുകളാണ്. ഇതാണ്ട് ഒരു 8 ഡിസൈനോളം ഇത് നമുക്ക് അവൈലബിൾ ആണ്. എറോസ്റ്റാർ ഇത് കത്തിച്ച് കഴിയുമ്പോൾ 6 ചക്രം ഇതിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് ചാടി കത്തുന്നൊരു പുതിയൊരു ഐറ്റമാണ് ഇതൊക്കെ. ഇത് നമ്മുടെ ഒരു ചെറിയൊരു ചട്ടിപ്പൂ പോലത്തെ ഒരു മൺചട്ടിയാണിത്. മണ്ണ് അതിലുണ്ടായി വരുന്നതാണ്.
എന്തോ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നൊരു
പ്രതിസന്ധി എന്ന് പറഞ്ഞ കാലാവസ്ഥാ വ്യതിയാനവും ഇതുപോലെ തന്നെ അതും പിന്നെ മറ്റ് പല പല സർക്കാരിൻ്റെ നൂലാമലകളെല്ലാം ഇപ്പം തന്നെ ഈ തവണ അങ്കമാലിലൊക്കെ കുറേ ലൈസൻസുകൾ പുതുക്കി കിട്ടിയിട്ടില്ല, കുറേ കടകൾ അടഞ്ഞുപോയി. അങ്ങനെയുള്ള പ്രതിസന്ധികൾ എല്ലാ മേഖലയിലും ഇതിനുണ്ട്. പടക്ക വിപണി എന്ന് പറഞ്ഞാൽ മൊത്തത്തിലൊരു പ്രതിസന്ധി പിടിച്ച ഒരു മേഖലയായി തീർന്നു. കാരണം വെച്ചാൽ കാലാവസ്ഥാ വ്യതിയാനം വന്നേക്കണതിൻ്റെ സാധനങ്ങളുടെ ഒത്തിരി ഷോർട്ടേജ് ഉണ്ട്. കാരണം വെച്ചാൽ അതുകൊണ്ട് നമ്മൾ എന്നും എന്നും പോയൊക്കെ സാധനങ്ങൾ വരുമ്പോഴൊക്കെ എടുക്കേണ്ട ഒരു ഇതായി. പിന്നെ നമ്മൾക്ക് ക്വാളിറ്റിയാണ് നമ്മുടെ മെയിനായിട്ട്, നമ്മുടെ ക്വാളിറ്റിയും റേറ്റുമാണ് നമ്മൾ നോക്കുന്നത്. അതാണ് നമ്മുടെ മുഖ്യ ഇത്.
സാധാരണ സമയങ്ങളിൽ എങ്ങനെയാ കച്ചവടം നടക്കുന്നത്?
സാധാരണ ഈ കുറച്ച് ഈ വല്ല നമ്മുടെ ഈ ആന ഓടിക്കാനും കുരങ്ങ് ഓടിക്കാനൊക്കെ ആയിട്ടുള്ള പടക്കങ്ങളും
ആ ആ അങ്ങനെയുള്ളൊരു റെഗുലർ കച്ചവടം നടക്കുന്നുണ്ടല്ലേ?
റെഗുലർ കച്ചവടമുണ്ടോ ഇപ്പം എല്ലാം.
എന്താ ഇങ്ങനെ ഒരു തൊഴിൽ തിരഞ്ഞെടുക്കാൻ കാരണം?
അത് നമ്മൾ ഇല്ലാത്ത ഒരു സംഭവം നോക്കി നമ്മൾ നടന്നു നോക്കിയതാണ്. കാരണം വെച്ചാൽ എല്ലാവരും എല്ലാം ഉള്ളതിൻ്റെ പുറത്തേക്കല്ലേ പോകുന്നത്. നമ്മൾ എന്ത് പ്രസ്ഥാനം നമ്മൾ തുടങ്ങിയാലും ഒരു ഇല്ലാത്തതിൻ്റെ ഇതിലേക്ക് നോക്കിയാലല്ലേ നമുക്ക് അതിൻ്റെ അകത്തൊരു പ്രോഫിറ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ പലചരക്കടയുണ്ട്, മുട്ടിന് മുട്ടിന് പലചരക്കട തുടങ്ങിയിട്ട് കാര്യമില്ലല്ലോ.
അപ്പോൾ ഇത് തുടങ്ങുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാക്കിയെടുക്കാനൊക്കെ എന്താ ചെയ്തത്?
അത് ഞാനിത് നമ്മൾ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, അവരൊക്കെ ആയിട്ട് സംസാരിച്ചു. അങ്ങനെ പലരോട് ചോദിച്ച് ചോദിച്ച് ഇതിനെപ്പറ്റി പഠിക്കുക.
നഷ്ടം വന്നിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
നഷ്ടം വരിക എന്ന് പറഞ്ഞാൽ ഇപ്പം പ്രളയ സമയത്ത് കുറച്ച് പടക്കമൊക്കെ നനഞ്ഞു പോയി. അല്ലാതെ ഇതിൻ്റെ അകത്ത് പിന്നെ നമുക്ക് ഈ ക്വാളിറ്റി നമ്മൾ നോക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് വരുന്നില്ല. പിന്നെ നമ്മൾ വല്ലതൊക്കെ കുറച്ചൊക്കെ ബാലൻസ് വരുവാണെങ്കിൽ നമ്മളത് തിരിച്ചു കൊടുത്ത് തന്നെ
തിരിച്ചു കൊടുക്കാൻ ഓപ്ഷനുണ്ട്.
തിരിച്ചു കൊടുക്കാൻ, നമ്മൾ സ്ഥിരമായിട്ടുള്ള കടയാകുമ്പോൾ നമുക്ക് തിരിച്ചു കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.
അരുൺ പടക്കം വാങ്ങുന്നുണ്ടല്ലോ അല്ലേ? വീട്ടിൽ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട്.
പടക്കം വാങ്ങണം, പടക്കം വാങ്ങിച്ചിട്ട് വേണം പോകാൻ.
ഓക്കെ ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ പടക്ക വിപണിയായി ബന്ധപ്പെട്ട് ആ കച്ചവടമൊക്കെ ചെയ്യുന്ന ആൾക്കാരെ പറ്റിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്. എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയൊക്കെ ആശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ നമസ്കാരം. ട്രെൻഡ് അല്ലേ?
ഇതൊക്കെ പുതിയ ട്രെൻഡുകളാണ്. ഇത് വാട്സപ്പാണ്. ഇപ്പം എല്ലാവരും വാട്സപ്പിലാണല്ലോ. ഇത് കറങ്ങി കറങ്ങി മേളിലോട്ട് പോകുന്നൊരു ഐറ്റാണിത്. അത് കഴിഞ്ഞിട്ട് ഇതിവിടെ നമ്മളിങ്ങനെ അത് സെറ്റ് ചെയ്യുക, എന്നിട്ട് കത്തിക്കുക. ഇതുണ്ട്, കൂണ് പോലെ കത്തുന്നൊരു ഐറ്റാണിത്. നമ്മളിവിടെ തീ കത്തിച്ചാൽ മതി. നമുക്ക് ഈ കാലാവസ്ഥാ വ്യതിയാനം വന്നതിൻ്റെ കുറച്ച് വില വ്യത്യാസം വരുന്നുണ്ട്. ഒരു 10% 15% വ്യത്യാസം വരുന്നുള്ളൂ.